ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നിങ്ങളോട് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തത്.
അതെ,
കാരണം വെച്ചാൽ തമ്മിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ചാനലിൽ 1 മില്യൺ.
നമുക്ക് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷയില്ല അല്ലേ?
അതെ, 1 മില്യൺ അടിക്കുന്നു.
എൻ്റെ മോനെ ഒരു അത്ഭുതം പോലെ തോന്നുന്നു.
അതെ.
കാരണം എന്താ വെച്ചാൽ നമ്മൾ ആകെ ഒരു പ്രതീക്ഷ എന്ന് വെച്ചാൽ നമ്മളൊരു 10K അടിക്കണം എന്നല്ല ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു നമ്മളപ്പോൾ.
ആ, പിന്നെ ഞാൻ ആഗ്രഹിച്ചിന് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എല്ലാം ആയിട്ട് പ്ലേ ബട്ടൺ കിട്ടണമെന്നല്ലോ, സിൽവർ.
അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു വേണമെന്ന് ആഗ്രഹം കൊണ്ടുണ്ട്. പക്ഷേങ്കിൽ ഇത് 1 ലക്ഷത്തിലേക്കൊന്നും കടക്കുന്ന നമ്മൾ പ്രതീക്ഷയില്ല.
ആ,
അപ്പോൾ 1 ലക്ഷത്തിലേക്ക് കടന്ന് നമുക്ക് സിൽവർ പ്ലേ ബട്ടൺ കിട്ടി.
കിട്ടി.
ഇപ്പോൾ 1 മില്യൺ അടിച്ചു. ഇനി ഗോൾഡൻ പ്ലേ ബട്ടൺ എനിക്ക് കിട്ടാൻ പോണത്രേ.
അതെ,
അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഒരു എന്താ പറയുക സ്നേഹവും സപ്പോർട്ടും എല്ലാം കൊണ്ട് നമ്മൾ നേടിയെടുത്തതാണ്.
സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ്.
അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, നന്ദി രേഖപ്പെടുത്തുന്നത്.
അതെ.
കാരണം നമുക്ക് 1 മില്യൺ എന്ന് വെച്ചാൽ തിരുവോണ ദിവസം ആ രാവിലെ തന്നെയാണ് നമുക്ക് 1 മില്യൺ സബ്സ്ക്രൈബർ, അതായത് 10 ലക്ഷം സബ്സ്ക്രൈബർ തികഞ്ഞിട്ടുള്ളത്.
ആ, തിരുവോണ ദിവസം രാവിലെ തന്നെ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ്. പിന്നെന്ന് വെച്ചാൽ നമ്മളോട് കമന്റിൽ ഓരോരുത്തർ ചോദിച്ചു, നിങ്ങളെ ഫാമിലിയൊക്കെ എവിടെ, അങ്ങനെ നിങ്ങളെ എന്താന്ന് എല്ലാം ചോദിച്ചു.
അതെ. പിന്നെ നിങ്ങളുടെ family എവിടെയാണ്, നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്, നിങ്ങളുടെ പേരെന്താണ്, നിങ്ങളുടെ പിന്നെ ജോലി എന്താണ്, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ നമ്മുടെ പല വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുമുണ്ട് നമ്മുടെ ജോലിയും പേരും പിന്നെ നാടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ.
എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളൊന്നും കൂടി പറഞ്ഞുതരാം. എൻ്റെ പേര് രാഹുൽ എന്നാണ്.
എൻ്റെ പേര് സമിത, മോള് ശിവന്യ, ഓള് അങ്കണവാടിയിലാണ്.
ആ ആ ആ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്.
ഓക്ക് 4 വയസ്സായി.
അപ്പോൾ പേരൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ എൻ്റെ ജോലി പറഞ്ഞുതരാം. ഞാനൊരു സാധാരണ എന്താ പറയുക പെയിൻറ്റിൻ്റെ പണി, അതുപോലെ തന്നെ ഓട്ടോറിക്ഷ പണി അല്ലേ. നമ്മൾ ഓട്ടോറിക്ഷയൊക്കെ നിങ്ങൾ നമ്മളെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
അതെ.
അങ്ങനെയൊക്കെ ജോലി ചെയ്ത് ഞാൻ മുന്നോട്ട് പോകുന്നതാണ്.
അതെ.
അപ്പോൾ വൈഫിന് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ജോലിയൊന്നുമില്ല. അതുപോലെ തന്നെ മോള് അംഗനവാടി പഠിക്കുന്നതാണ്.
ആ, ഞാൻ ഹൗസ് വൈഫാണ്. ആ, അതെ.
പിന്നെ എൻ്റെ വീട്ടിലെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ ഒരു അനിയത്തിയുണ്ട്. അനിയത്തിൻ്റെ കല്യാണം കഴിഞ്ഞു. ഒരു കുട്ടിയുമായിട്ട് നമ്മളെ നാട്ടിൽ തന്നെയാണ് നമ്മൾ സെറ്റിലായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവളുടെ വീട്ടിലും
അതെ. എനക്ക് അച്ഛനമ്മ, ഏച്ചിയുണ്ട്. ഏച്ചി കല്യാണം കഴിഞ്ഞു പോയി. ഏച്ചിക്ക് 3 മക്കളാണ്.
അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇത്. പിന്നെ നമ്മുടെ നാട് എന്ന് വെച്ചാൽ നമ്മുടെ നാട് കണ്ണൂർ ജില്ലയിൽ, എൻ്റെ വീട് ഏച്ചൂര്, ഇവളുടെ വീട് കണ്ണൂർ ജില്ലയിൽ വാരം എളയാവൂരാണ്.
വാരം അളിയാവര്.
ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഉള്ളത്. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇനിയും ഇത്ര നാൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഇനിയും നമുക്ക് ആ സപ്പോർട്ട് ഉണ്ടാവണം, തീർച്ചയായിട്ടും ഉണ്ടാവണം അല്ലേ?
ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുക. അതെ, നിങ്ങളെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ടുള്ള വിജയം അല്ലേ?
അതെ, സത്യം പറ്റും. അതുപോലെ തന്നെ നമ്മളെ കമൻറ്റ് ബോക്സിൽ കുറേ ആൾ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളെ കണ്ടിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോസ് ചെയ്യുന്നത്, കാരണം നിങ്ങളാണ് നമുക്കൊരു പ്രചോദനം.
അതെ.
കാരണം വെച്ചാൽ നമ്മൾ സാധാരണക്കാരായ നമുക്ക് വീഡിയോ ചെയ്ത് ഇതുപോലെ 1 മില്യണൊക്കെ നേടാൻ പറ്റുമെങ്കിൽ നമുക്ക് നേടാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾ കമൻസൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ, അതെ, ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ അതെല്ലാം കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. പിന്നെ മാത്രമല്ല നമ്മളെ ഇപ്പോൾ അറിയുന്ന നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവർ നമ്മളെ നേരിട്ട് കണ്ടിട്ടും കുറേ സ്നേഹം പങ്കുവെക്കുന്നുണ്ട്.
അതെ അതെ, എല്ലാവരും നേരിട്ട് വന്ന് സംസാരിക്കുമല്ലോ.
ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ പിന്നെ ശിവന്യനൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മുടെ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നമ്മളെ മോൾ തന്നെയാണ് അല്ലേ?
അതെ.
നമ്മുടെ മോളെയാണ് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടവും എല്ലാം അത് തന്നെയാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ കുറേ കഷ്ടപ്പെട്ടു കേട്ടോ, നല്ലോണം കഷ്ടപ്പെട്ടിന് ഈ ചാനലൊന്ന് ഇങ്ങനെ ഈ ഒരു ഡെവലപ്മെൻറ്റ് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്.
അതെ.
കാരണം വെച്ചാൽ ഒരു വർഷം കൊണ്ടാണ് നമ്മൾ 1 മില്യൺ തികച്ചത്. ഒരു വർഷം ആയില്ല അല്ലേ?
ആ, അതെ.
ഏകദേശം ഒരു 5-8 ഒരു 10 മാസത്തിനുള്ളിൽ നമ്മൾ 1 മില്യൺ തികച്ചു.
ആ, ഒരു വർഷം. അതെ, 10 മാസം ആകുമ്പത്തേക്ക്.
ഒട്ടും പ്രതീക്ഷയില്ല, സത്യം പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷയില്ല.
അതെ.
നമ്മളെ എന്താ പറയുക, 1 ലാക്ക് വരെ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വന്ന് പിന്നെ 1 മില്യൺ എന്ന് വെച്ചാൽ പെട്ടെന്ന് കുതിച്ചങ്ങ് കയറിയതാണ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ.
ആ, കഷ്ടപ്പെട്ട് ഇതാക്കി. അതെ. ഉം.
അതുകൊണ്ടാണ് ഇനിയും മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
സത്യം പറഞ്ഞാൽ നമ്മൾ 1 ലാക്കായി എടുക്കുന്നത് നമ്മൾ പിന്നെ വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിട്ടില്ല.
ആഗ്രഹമുണ്ട്. ആ, പിന്നെ പ്രതീക്ഷ ഉണ്ടായിട്ടില്ല.
ചാനൽ ഇങ്ങനെ ഗ്രോത്ത് ആവുന്നു ഒന്നും പ്രതീക്ഷയൊന്നും ഉണ്ടായിട്ടില്ല, പ്രതീക്ഷിച്ചിട്ടില്ല.
ഇത്രയും അന്നേരം 1 മില്യൺ അടിക്കുന്ന് വിചാരിച്ചിട്ടില്ല.
അതെ, സത്യമാണ്. അപ്പോൾ പെട്ടെന്ന് 1 മില്യൺ ആയതുകൊണ്ട് വീണ്ടും വീണ്ടും ഭയങ്കര സന്തോഷത്തിലുള്ളത്.
ഭയങ്കര സന്തോഷം.
ഇനി നമ്മൾ നമ്മളെ ഗോൾഡൻ ബട്ടണ് വേണ്ടിയിട്ട്, പ്ലേ ബട്ടണ് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്.
അതെ, വെയിറ്റിങ്ങിലാണ്.
പിന്നെയെന്ന് വെച്ചാൽ ഇനി ചാനൽ തുടങ്ങുന്നവരും അല്ലേ, ഇതിൽ വരാൻ ആഗ്രഹിക്കുന്നവരോട് പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ധൈര്യമായിട്ട് ചെയ്യുക അല്ലേ, നല്ല നല്ല കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുക അല്ലേ, നമുക്ക് എന്തായാലും ഒരു സക്സസ് ഉണ്ടാവും.
അതെ. ഉം. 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 അതെ.
നമ്മളങ്ങനെയാണ്, ഒരു ദിവസം പോലും മുടങ്ങാണ്ട് ഡെയിലി നിരന്തരം വീഡിയോ ഇട്ടിട്ട് ഇട്ടിട്ട് അവസാനം നമുക്കൊരു റിസൾട്ട് കിട്ടി, 1 മില്യണിൽ എത്തി.
ഉം. ഇട്ടിട്ട് റിസൾട്ട് കിട്ടി. 1 മില്യൺ എത്തി.
അതെ. പിന്നെന്ന് വെച്ചാൽ നിങ്ങളെ കളിയാക്കാനും കുറ്റപ്പെടുത്താനും പിന്നെ സങ്കടപ്പെടുത്താനും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. നിങ്ങൾ നന്നാവുന്നതൊന്നും ആർക്കും ഇഷ്ടപ്പെടണമെന്നില്ല.
ആൾക്കാരുണ്ടാവും. ഉം.
പിന്നെ ചവിട്ടിത്താക്കാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ടാവും.
അതെ.
അതൊന്നും നമ്മൾ കണ്ടിട്ട് ഭയപ്പെടാനും പാടില്ല, ചെവിക്കൊള്ളരുത്.
ആ, അതൊന്നും നമ്മൾ ചെവിക്കൊള്ളരുത്.
നമ്മളാർക്കും ഒരു ഉപദ്രവം ഇല്ലാണ്ട് നമ്മളൊരു സൈഡിൽ നിന്ന് നമ്മൾ നിരന്തരം വീഡിയോസ് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക.
അതെ, ചെയ്തുകൊണ്ടിരിക്കുക.
അതിൻ്റെ എന്താ പറയുക റിസൾട്ട് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കിട്ടിയിരിക്കും, അതിലൊരു സംശയവും വേണ്ട.
റിസൾട്ട് നമുക്കുണ്ടാവും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ.
അതെ.
എല്ലാവരോടും 1000 നന്ദി നമ്മൾ രേഖപ്പെടുത്തുന്നത്.
നന്ദി. അതെ.
ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ഉണ്ടാവണം അല്ലേ, ഇത്ര നാളും തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം.
ഉണ്ടാവണം. അതെ. അതെ, നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ മുമ്പോട്ടുള്ള വിജയം.
ആ പിന്നെന്ന് വെച്ചാൽ ഇനി നിങ്ങൾ നേരിട്ട് നമ്മളെ കാണുമ്പോൾ ധൈര്യമായിട്ട് വന്നിട്ട് നമ്മളോട് സംസാരിക്കണം വേണം അല്ലേ.
അതെ. അതെ, സംസാരിക്കുമല്ലോ വേണം.
നമ്മളെ കണ്ടിട്ട് ചിലവർ സംസാരിക്കാൻ അടുത്ത് വരാണ്ടെല്ലാം ഉണ്ട്.
ചിലവര് അതെ. ആ, വരൂല. എന്നിട്ട് പിന്നെ അത് കമന്റ് ഇട്ടിട്ട് പറയാ നിങ്ങളെ കണ്ടിനേനു, പിന്നെ സംസാരിക്കാൻ വേണ്ടിട്ട് മടിയായിട്ടാണ് വരാനിനെന്നെല്ലാം പറയൂ.
ആ പിന്നെ കമൻറ്റിൽ പറയാം നിങ്ങൾ അവിടുന്ന് കണ്ടല്ലോ ഇവിടുന്ന് കണ്ടല്ലോ. എന്തിനാ മടിക്കേണ്ട കാര്യം, നമ്മൾ
നമ്മളെ മടിക്കൊന്നും വേണ്ട. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ എല്ലാരും വന്ന് സംസാരിക്കണം.
സംസാരിച്ചോ ആ അല്ലേ, നമുക്കതല്ലേ ഒരു സന്തോഷമല്ലോ.
അതെ. അതെ, നമുക്കതാണ് സന്തോഷം.
ആ അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ശിവന്യ thank you പറ എല്ലാവരോടും.
Thank you പറ.
Thank you.
Thank you, bye പറ.
ബൈ.
Bye.
അപ്പോൾ ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം, വീണ്ടും കാണാം.
അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Okay, bye.
Bye bye.
Okay. Bye bye.